അമ്മമ്മയ്ക്ക് കോളടിച്ചല്ലോ. അമ്മൂമ്മ എനിക്കിച്ചിരി കുശുമ്പൊക്കെ. അയ്യോ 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 അയ്യോ.
അയ്യോ, ചെണ്ടപ്പുറത്തടിക്കാന്നോ?
മുത്തശ്ശി അമ്മ ഇതെല്ലാം കേട്ടോണ്ടവിടെ ഇരിക്കുക, തല കുലുക്കുന്നുണ്ട്.
ആ, ഇവിടെ
ആ ആ, കസേരയിൽ ഇരിക്കുന്നുണ്ട്. ആ ആ ദാ ഇവിടെ ഇവിടെ തങ്കത്തിനെ മലർത്തി
ആ മിടുക്ക മിടുക്ക
നല്ല
കിടത്തിയിട്ട് കളിക്കുക,
മിടുക്ക.
ഉമ്മയാന്നല്ലോ,
മുകളിൽ കയറിയിരുന്ന്.
ആ
നല്ല ഉമ്മയായിരുന്നല്ലോ. അയ്യോ അയ്യോ, ദാ വരുന്നു. മോനെ നോക്കുവോ, ചിരിക്കുന്നു.
മോനെ
പച്ചപ്പാതിരാത്രിയിൽ അവന്റെ കുതിരവണ്ടി.
ഇപ്പൊ കുളിക്കാത്തൊക്കെ ഇതിനായിരുന്നോ എൻ്റെ പൊന്ന് വെള്ളം വെച്ച്?
ഉം.
അമ്മമ്മയുടെ പൊന്നെന്തിയെ? മുത്ത് ചിച്ച.
ചിരിക്കുന്നു. അമ്മമ്മയ്ക്ക് കോളടിച്ചല്ലോ. അമ്മമ്മ
ബാക്കി കാണാം.
കോളടിച്ചല്ലോ. എന്താ വേണം ഇനി?
കോളടിച്ച് കോളടിച്ച് കോളടിച്ച്.
വല്ലപ്പോഴുമേ കിട്ടത്തോളൂ ഇത്രയും. വരുന്നുണ്ടേ
അല്ല, ഇപ്പൊ എൻ്റെ മോൻ എനിക്ക് എപ്പോഴും തരും.
ആണോടാ? എനിക്കിച്ചിരി കുശുമ്പൊക്കെ. അയ്യോ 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 അയ്യോ, ഇച്ചിരി കുശുമ്പൊക്കെ വരും എനിക്ക്. എന്റെ അമ്മയാണെങ്കിലും ഇച്ചിരി കുശുമ്പൊക്കെ വരും. അയ്യേ, ഘോഷി കാണിക്കാതെ. ഇത് വേടാ. ഉമ്മക്കുട്ടനാ, ഉമ്മക്കുട്ടൻ.
കണ്ണു തുറന്നേ മോളെ.
എന്റെ ദൈവമേ, അമ്മയ്ക്ക് മരുന്ന് മോളാന്നോടാ.
കൊച്ചാട്ടോ കൊച്ചാട്ടോ, ആ കൊള്ളാം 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 കൊച്ചാട്ടോ, നല്ലെണ്ണ ഒഴിച്ചേ.
അപ്പൂസേ അപ്പൂസേ.
മക്കളെ, അമ്മൂമ്മയുടെ ആ നാല് കുപ്പിയും പിന്നെ ഒരു കുപ്പി വെള്ളവും ഇങ്ങെടുത്തുണ്ടോ മക്കളെ.
ആ കൊള്ളാം. അമ്മയ്ക്ക് നാല് കുപ്പി മാറി മാറി കുടിക്കാനാന്നോ രാത്രി?
അല്ല, അതല്ല, കുപ്പി മരുന്നിൻ്റെ, തൈറോയിഡിൻ്റെയും
ആ, അങ്ങനെ ഇതാന്നോടാ നാല് കുപ്പി.
നാല് കുഞ്ഞ കുപ്പി. അയ്യോ, വലിയ ഇതല്ലടാ പറഞ്ഞേ.
മക്കളെ, അയ്യോ എനിക്ക് വയ്യ.
അതല്ല, ഇന്നെടുത്തോണ്ട് ഇന്നെടുത്തോണ്ട് മേശപ്പുറത്തിരിക്കുന്നില്ല ഗുളികയുടെ കുപ്പി തൈറോയിഡിന്റെ.
അപ്പൂസേ, അയ്യോ എന്റെ ദൈവമേ.
അവിടെ അല്ല, മറ്റേ മേശപ്പുറത്തോണ്ട്.
ഇല്ല ഇവിടെ അമ്മ ഞാൻ വെക്കാം മക്കളെ, മോനവിടെ വെച്ചോ.
പൊന്നെ, ടി വിയിലൊന്നും തട്ടല്ലേ. ആ, ഈ നാല് കുപ്പിയും ഒരു കുപ്പിയുണ്ട്.
അയ്യോ എന്റെ ദൈവമേ,
തൈറോയിഡിന്റെ മരുന്നും അല്ലാതുള്ള മരുന്നും ഒക്കെ ഇതിനകത്ത് വെച്ചിരിക്കുക.
നാല്. അയ്യോ അമ്മൂമ്മയ്ക്ക് ഉറിഞ്ചി കുടിക്കാനാന്നോടാ. അയ്യോ
ഇതെനിക്കല്ല, ഇതെന്നെ കൊണ്ടുപോയി. ഈ മേശപ്പുറത്തിരുന്നായിരുന്നല്ലോ.
എന്റെ അപ്പു, രാത്രി നീ കോമഡിയാന്നല്ലോടാ.
അവനോരോന്ന് കുരുത്തക്കേട് കാണിക്കുന്നതാ എനിക്കറിയാം. ആ, അത് മതി.
അമ്മൂമ്മയ്ക്ക് അമ്മൂമ്മയ്ക്ക് ഓ
Okay, thank you my dear boy, come here.
മോക്ക് ഇംഗ്ലീഷൊക്കെ അറിയാമല്ലോ.
എന്നാ വാ കിടക്കാം നമുക്ക്.
മൂന്ന് മണിക്ക് വിളിച്ചപ്പോഴേ അപ്പൊ മഴ
പൊന്നുണ്ണി വാ വാ.
ആ ചെയ്ത്.
പിന്നെ അവിടെ ചെന്നപ്പം കുറച്ച് എഴുതാൻ കൊടുത്തു സ്കൂളിൽ ചെന്നപ്പം.
അഞ്ഞമ്മ അഞ്ഞമ്മോന്ന് വിളി.
ആ
അഞ്ഞമ്മോ അഞ്ഞമ്മോ വിളി.
ഇനി വരുമ്പോ അറിയാം. പിന്നെ വിളിച്ചില്ല ഇങ്ങോട്ട്.
അഞ്ഞമ്മച്ചിയേ.
വിളിച്ച ആ ഉം വേറെ ഒന്നുമില്ല.
അയ്യോ, ചെണ്ടപ്പുറത്തടിക്കാന്നോ?
അമ്മൂമ്മയോ?
ആ ഇറങ്ങുവാന്നോ? എന്നാ ഇറങ്ങും.
തങ്കമാണോ?
എന്നാ അമ്മയ്ക്ക് ഉമ്മ ഒന്നുമില്ല.
മാമിയോ? മുത്തശ്ശി അമ്മ ഇതെല്ലാം കേട്ടോണ്ടവിടെ ഇരിക്കുക, തല കുലുക്കുന്നുണ്ട്.
ആ ഇവിടെ
ആ കസേരയിൽ ഇരിക്കുന്നുണ്ട്. ആ ആ ദാ ഇവിടെ ഇവിടെ തങ്കത്തിനെ മലർത്തി
ആ മിടുക്ക മിടുക്ക
നല്ല
കിടത്തിയിട്ട് ഇതുപോലെ കളിക്കുക,
മിടുക്ക.
ഉമ്മയാന്നല്ലോ,
മോളിൽ കയറിയിരുന്ന്.
ആ
നല്ല ഉമ്മയായിരുന്നല്ലോ. അയ്യോ അയ്യോ, ദാ വരുന്നു.
മീനുമോളെ, അയ്യോ ദേവൂട്ടനെ വിളിക്കുന്നു, ദേവൂട്ടനെ വിളിക്കുന്നു, ദേവൂട്ടനെ വിളിക്കുന്നു. ആ ചേട്ടാ, ആ ചേച്ചി വിളി.
മോനൊരു ഉമ്മ കൊടു. അത് കൊടുക്കാൻ പോകുന്നു. അവിടെ ആരും ഇല്ല.
അവിടെ ആരടുത്ത് പോവാ?
അവനോട് കൊടുക്കാൻ.
അപ്പൂനോ
അപ്പൂന് അപ്പൂന് കൊടുക്കാൻ പോവാ.
മക്കള് കുതിരവണ്ടി പോവാന്നോ? മോനെ നോക്കുവോ? ചിരിക്കുന്നു.
മോനെ
കുഞ്ഞാവേ, തേനൊഴുകുന്ന
മക്കളെ തേങ്ങ വരിക്കാണോ?
പച്ചപ്പാതിരാത്രിയിൽ അവന്റെ കുതിരവണ്ടി. മോൻകുട്ടാ, മോനെ നോക്കി.
ചിരിച്ചിരിച്ച് ഞാൻ കരഞ്ഞു. മക്കളെ എവിടാ ഇരിക്കുന്നേ? കരയാത്ത നോക്കി ഇപ്പൊ കുക്കി വിളിക്കാത്ത നോക്ക്.
ഉം
ഇതിനായിരുന്നോ എൻ്റെ പൊന്ന് വെള്ളം വെച്ച്? അമ്മമ്മയുടെ പൊന്നെന്തിയെ? മുത്ത് ചിച്ച
ചിരിക്കുന്ന.
ഒന്ന് ചിരിച്ചേ കണ്ട ചിച്ച തേമരിക്കേ. ആ ഒലി ഒലിച്ചു വരുന്നു. ആ ആ ചിരിച്ച് ചിരിച്ച് പൊന്ന് ചിച്ചു. മക്കളെ പൊന്നെ.